പണ്ട് കാലങ്ങളിൽ ഒട്ടുമിക്ക ഗ്രാമപ്രദേശങ്ങളിലും സർവ്വസാധാരണമായി കാണുന്ന ഒരു കാഴ്ചയാണ് തെറുപ്പ് ബീഡികൾ ഉണ്ടാക്കുന്ന തൊഴിലാളികളെ, അല്ലേ? അത്തരം ഒരു കാഴ്ചയിലേക്ക് പോയാലോ? ഇത് അങ്ങാടിക്കൽ കൊടുമൺ സ്വദേശിയായ മോഹനാണ്. അതിരാവിലെയും വൈകുന്നേരങ്ങളിലും പത്തനംതിട്ട അടൂർ ജനറൽ ഹോസ്പിറ്റൽ മുന്നിൽ ഇപ്പോൾ അധികം ആരും കാണാത്ത ഈ കാഴ്ച കാണാൻ സാധിക്കും. കയ്യിൽ ഒരു മുറവും കത്രികയും മറ്റുമായി beedi തെറുപ്പിൽ മുഴുകിയിരിക്കുന്ന മോഹൻ. നാൽപ്പത്തിരണ്ട് കൊല്ലമായി ബാംഗ്ലൂർ, ബോംബെ നഗരങ്ങളിലെ കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന മോഹൻ ശാരീരിക ബുദ്ധിമുട്ടുകൾ അലട്ടിയപ്പോൾ തിരികെ നാട്ടിലേക്ക് വന്നു. കഠിനമായ ജോലികൾ ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിൽ ഇനി മുന്നോട്ട് എന്ത് ചെയ്യുമെന്ന ഒരു ചോദ്യം ഉയർന്നു വന്നപ്പോഴാണ് തൻ്റെ കുഞ്ഞുനാളിൽ അച്ഛൻ്റെ മുറുക്കാൻ കടയിൽ നിന്ന് കണ്ടുപിടിച്ച beedi തെറുപ്പ് തുടങ്ങിയാലോ എന്ന ചിന്ത വന്നത്.
എനിക്ക് കട്ടിപ്പണിയൊന്നും ചെയ്യാൻ അറിയത്തില്ല, ആർക്കും പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ ഹാർട്ടിന് കുറച്ച് വീക്ക്നെസ് ഉണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഇതാകുമ്പം ഒരു കുഴപ്പമില്ലല്ലോ. കാലങ്ങ് നീർത്ത വീർത്തായിരുന്നു നല്ലപോലെ. അപ്പോൾ എന്ത് ചെയ്ത് ഞാൻ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്ന ട്രീറ്റ്മെൻറ്റ് വന്നിട്ട് പിന്നെ കുറേ പൈസയായി, എല്ലാം കൂടെ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ ഔട്ട് സൈഡിലും വന്നിട്ട് ട്രീറ്റ്മെൻറ്റ്. ഈ ബീഡിയേ അധികം ആളുകൾ ഉപയോഗിക്കത്തില്ല, പ്രായമുള്ളവർ മാത്രമേ ഉപയോഗിക്കൂ.
ആ,
ചെറുപ്പക്കാർ പിള്ളേർ സിഗരറ്റല്ല എന്ന് വലിക്കുന്നത്. ബാറിലേക്കാവും ഈ ജോലിക്കാരൊക്കെ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ അവർ ചെറു സ്മോളൊക്കെ അടിച്ചിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും. അത് കണ്ടിന്യൂ വാങ്ങുന്നവരുണ്ട്. ഒരു beedi ഓർക്കാനൊക്കെ കൊണ്ടൊരു ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് കൊണ്ട് ഒരു beedi ഉണ്ടാവും. അപ്പൊ ചേട്ടാ, എത്ര സമയം വർക്ക് ചെയ്യുന്നുണ്ട് ഒരു ദിവസം?
ഓ, ഞാനിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാറില്ല.
ഇതിപ്പോൾ ആറ് മാസമായി ഈ ഒരു മേഖലയിലേക്ക് കടന്നിട്ട് ഒരു ദിവസം മുന്നൂറ്റി നാൽപ്പത് ബീഡികൾ വരെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു കെട്ട് ബീഡിയിൽ പതിനാറെണ്ണമാണ് വരുന്നത്. അടൂർ ടൗണിൽ തന്നെ കച്ചവടം ചെയ്തിട്ടേ മോഹൻ തിരിച്ചു വീട്ടിലേക്ക് പോവൂ. ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ എന്നിവയടക്കം ആറോളം ഭാഷകൾ മോഹൻ അനായാസം സംസാരിക്കും. മിക്ക ആളുകളും ഉപേക്ഷിച്ച beedi തെറുക്കൽ എന്ന ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് മോഹൻ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.